1.25 ലക്ഷത്തോളം എത്തിയിട്ടുണ്ട്. 1,20,206.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ഇത്തവണ ജനം ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ കണ്ടത് മൊബൈൽ സ്ക്രീനിൽ. രാവിലെ 8 മണിക്ക് വോട്ടെണ്ണൽ ആരംഭിച്ചതു മുതൽ ഹോട്ടലിലും ബസ് സ്റ്റാൻഡിലും കച്ചവട സ്ഥാപനങ്ങളിലായാലും ആളുകൾ മൊബൈൽ സ്ക്രീനിന് മുൻപിലായിരുന്നു. ഇക്കാരണത്താൽ മിക്ക മലയാളം വാർത്താ ചാനലുകളുടെയും ലൈവ് സംപ്രേഷണത്തിന് ലക്ഷക്കണക്കിന് കാഴ്ചക്കാരുണ്ടായി.
രാവിലെ 8 മണി മുതൽ വോട്ടെണ്ണൽ ആരംഭിച്ചതോടെ ഇതായിരുന്നു എല്ലായിടത്തും കണ്ട കാഴ്ച. രാജ്യത്തിന്റെ ഭാവിയടക്കം തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പായതിനാൽ ഓരോ നിമിഷവും കൃത്യതയോടെയാണ് ജനങ്ങൾ വോട്ടെണ്ണൽ നിരീക്ഷിച്ചത്. മൊബൈൽ ഫോണിലായതിനാൽ മിക്കവർക്കും ജോലിക്ക് തടസ്സം നേരിട്ടതുമില്ല. അവതരണത്തിൽ വാർത്താ ചാനലുകൾ പരസ്പരം മത്സരിച്ചതിനാൽ മിക്കവരും ചാനലുകൾ മാറ്റി മാറ്റിയാണ് വോട്ടെണ്ണൽ കണ്ടത്.
സോഷ്യൽ മീഡിയ വഴിയിട്ടാ റിസൾട്ട് അറിയുന്നത്. ഇപ്പൊ നമുക്ക് നടന്നുകൊണ്ട് റിസൾട്ട് അറിയാം. മറ്റേ വീട്ടിലിരിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും ടിവിന്റെ മുന്നിൽ പോയിരിക്കുക വേണ്ടിയിരുന്നു. ഇപ്പൊ നമുക്ക് വളരെ സൗകര്യപ്രദം. എവിടെ പോയിരുന്നാലും നമുക്ക് റിസൾട്ട് അറിയാം. അപ്പക്കപ്പളെ നമുക്ക് അതൊക്കെ നോക്കി മനസ്സിലാക്കാം.
രാവിലെ മുതൽ?
ആ, രാവിലെ മുതലേ പണിയെടുക്കുന്നിടത്ത് മൊബൈൽ കൊണ്ടുവച്ചാണ്ട് ഇടക്കിടക്ക് നോക്കും. അപ്പൊ റിസൾട്ടിന്റെ വിവരങ്ങൾ അപ്പോൾ അറിഞ്ഞു.
വടകരയും തൃശൂരും തിരുവനന്തപുരവും അഭിമാന പോരാട്ടങ്ങളായതിനാൽ മിക്കവരും ഒരു നിമിഷം പോലും പാഴാക്കാതെയാണ് വോട്ടെണ്ണൽ തീരുന്നതുവരെ ലൈവ് സംപ്രേക്ഷണം കണ്ടത്. പല ക്ലബ്ബുകളിലും പാർട്ടി ഓഫീസുകളിലും പരസ്പരം തർക്കിച്ചും വെല്ലുവിളികൾ നടത്തിയും ആസ്വദിച്ചിരുന്ന ഇത്തരം വോട്ടെണ്ണൽ കാഴ്ചകൾ പക്ഷേ ഇത്തവണ മിക്കവരും ഒറ്റയ്ക്കിരുന്നാണ് ആസ്വദിച്ചത്. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.